ഹലോ ഗൈസ്, നമുക്ക് കുറച്ച് അവിൽ കുഴച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ അവിലെടുത്തിട്ടുണ്ട്. കുറച്ചേ എടുക്കുന്നുള്ളൂ, വെല്ലമില്ല, പഞ്ചസാരയാണ് ഇടുന്നത്. വെല്ലം കൂട്ടി കുഴക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പം വെല്ലം തീർന്നു. ഭയങ്കര മഴയാണ്. അപ്പോൾ കടയിൽ പോയി വാങ്ങാൻ പറ്റില്ല ഗൈസ്, മഴ കാരണം. അതുകൊണ്ട് വിചാരിച്ചു നല്ല ചൂടുള്ള ചായക്ക് കുറച്ച് അവിൽ കുഴച്ചതും ചായയാകാമെന്ന് വെച്ച് ഞാൻ അവിലെടുക്കുന്നതാണ്. കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് അവിൽ കുഴച്ചതും ചായയും കൂടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയല്ലേ, അപ്പോൾ ഇത് മതി, കുറച്ച് മാത്രം. അപ്പോൾ അതങ്ങനെ കുറച്ച് തേങ്ങ ഞാൻ ചിരകിയിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്, അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഇപ്പം അധികം എടുക്കലില്ല ഒന്നിനും. അപ്പോൾ ഇപ്പം വെല്ലം ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് പഞ്ചസാര എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. സൂപ്പറായിട്ട് കുഴക്കണം, എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായി കിട്ടൂ. നല്ല വറുത്ത അവിലാണ് ഗൈസ്. അപ്പോൾ അതൊന്ന് കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരണം. ഒന്ന് സോഫ്റ്റ് ആവണല്ലോ. എന്നിട്ടും ആയിട്ടില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യണം? ഞാൻ കഴിക്കുന്നതിൽ കുറച്ച് ഞാൻ ചൂടുള്ള ചായ അങ്ങോട്ട് ഒഴിക്കും, എന്നിട്ട് ഞാൻ കഴിക്കും. എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇല്ലേ പിന്നെ നമുക്ക് വേണ്ടിക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ടല്ല ആക്കാം. ഞാൻ അങ്ങനെയൊന്നും വേണ്ട വിചാരിച്ച്, പാലൊന്നും ഒഴിക്കണ്ടെന്ന് വിചാരിച്ച്. പാലൊഴിച്ച ചായ ഏതായാലും ഞാൻ കുടിക്കുന്നുണ്ട് ഗൈസ്. ഓ, ബസ്സിൻ്റെ ഹോണ് കൊണ്ട് ഒരു രക്ഷയില്ല ഗൈസ്. ഇങ്ങനെ മഴ പെയ്തിട്ടും ബസ്സിൻ്റെ പോക്കൊന്നും നിർത്തിയിട്ടില്ല. കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ തിരക്ക് തന്നെയാണ് ഗൈസ്. ഒരുപാട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡെല്ലാം നല്ല ചളിക്കുളം. ഒന്നാമത്തേൽ അതാണ് എനക്ക് പോവാൻ മടി. ഇവിടെ അടുത്താണ് കട, പക്ഷേ അടുത്തോളം പോണ്ടിക്കിൽ ഞാൻ ചളിയിലൂടെ നീന്തി പടിച്ച് പോകണം. അതെനക്ക് കഴിയില്ല. അതാണ് ഞാൻ പോകാണ്ടിങ്ങനെ നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ഗൈസ്. ആ തേങ്ങയെല്ലാം ഇതിന് പാകമായിരുന്നു. ഞാൻ എടുത്ത അവിൽ കറക്റ്റായിരുന്നു കേട്ടോ.
ഇതാ, കണ്ടോ? ആ, തരാം, തരാം. നിങ്ങൾക്ക് ഞാൻ തരാണ്ട് പിന്നെ ഞാനെന്തും കഴിക്കുമോ മക്കളെ? നിങ്ങൾക്ക് ഞാൻ തരാം. ഞാനിതൊന്ന് കുഴച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തന്നേക്കാപ്പാ. കേട്ടാ? കരയണ്ട, കരയണ്ട, കരയണ്ട. നിങ്ങളെ ഞാൻ മറന്നു പോവുക അങ്ങനെ. കുഞ്ഞുങ്ങൾക്ക് തന്നിട്ടല്ലേ കഴിക്കും. കുഞ്ഞുങ്ങളൊന്നു കൊണ്ടും പേടിക്കണ്ട കേട്ടാ. നല്ല അടിപൊളിയായിട്ട് കുഴച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാണ് എൻ്റെ അവിൽ കുഴച്ചത്. കണ്ടല്ലോ, ഞാനിതിൽ വെള്ളമൊന്നും ആക്കിയിട്ടൊന്നുമില്ലേ, വെള്ളവും ആക്കിയിട്ടില്ല ഞാൻ, ചായയൊന്നും ഒഴിച്ചിട്ടില്ല. ഒഴിക്കണം എന്നെല്ലാം പറയേ ചെയ്തിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല ഞാൻ. അതിന് ഞാൻ കഴിക്കുമ്പം വേണ്ടിയെങ്കിൽ ഞാൻ ഒഴിച്ചിട്ട് കഴിക്കും അങ്ങനെ. കുറച്ചും കൂടി എനിക്ക് പൊതിരണം എന്നാണ് എനക്കുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും, മറ്റല്ലാണ്ട് വേണ്ട. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ലല്ലോ നമ്മളങ്ങനെ ചായയെല്ലാം ഒഴിച്ചിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരവിൽ കുഴച്ചത്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അതൊരാൾക്ക് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് വേറെ ഒരാൾക്കും കൂടി നമുക്ക് പങ്കിടാം. ഇതാ. നല്ല ശരിക്കും കുഴഞ്ഞിന്. ഇനിയിപ്പം വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. ഇതാ കണ്ടല്ലോ, ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എടുക്കാൻ പറ്റിയ പാകത്തിന് തന്നെ ആയിന്. ഇതാ കണ്ടല്ലോ. ഇനി ഇതിൽ വേറെ വെള്ളമൊന്നും വേണ്ട. പിന്നെ എനക്ക് ചവക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാന്നുള്ള ആ ഒരു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്, മറ്റല്ലാണ്ട് വേറെ ഒന്നുമില്ല. എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് ചായയും കൂടി എടുത്തിട്ട് അത് കുടിക്കാം, അല്ലേ? എൻ്റെ ചായ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാ എൻ്റെ ചായ, ഇതാ അവിലിതാ ഇവിടെ റെഡിയാണ്. കണ്ടല്ലോ, എൻ്റെ ചായ, എൻ്റെ അവൽ എല്ലാം ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതാ, അപ്പം ഞമ്മക്ക് കുടിച്ചാലോ അടിപൊളിയായിട്ട്? ഞാൻ ഏതായാലും നോക്കട്ടെ, അവിൽ കുഴച്ചത് ഒരിക്കൽ വായിലിട്ടിട്ട്. മോശമില്ല, മോശമില്ല, നല്ല. പിന്നെ നമുക്ക് ഏലക്കായ് പൊടിയെല്ലാം വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ഇടാം, രുചിക്ക് വേണ്ടിയിട്ട്. ഞാനതൊന്നും ചെയ്തില്ല. പഞ്ചസാര ഇട്ടുകൊണ്ട് പിന്നെ അതിന് ഏലക്കായ ഒന്നും ഇടാൻ വേണ്ടിയില്ല. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. നമുക്ക് വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.